പ്രഭാത പ്രാർത്ഥന. യാക്കോബിന്റെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം രണ്ടും മൂന്നും തിരുവചനങ്ങൾ. എന്റെ സഹോദരരെ, വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ. എന്തെന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുമെന്ന് അറിയാമല്ലോ. കരുണാമയനായ കർത്താവേ, ഒരു പുതിയ പ്രഭാതം കൂടെ ഞങ്ങൾക്ക് നൽകിയ അങ്ങേ മഹത്വത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു. അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കൃപാനിധിയായ ദൈവമേ, അങ്ങ് അനുവാദം കൊടുത്തിട്ടാണല്ലോ സാത്താന്റെ പരീക്ഷയാൽ ഞങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നത്. ഞങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോൾ അതിലും സന്തോഷിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ നേരിടുന്ന വേദനകൾ വഴി ഞങ്ങളുടെ വിശ്വാസം കൂടുതൽ ശക്തിപ്പെടുകയാണെന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകിയാലും. അങ്ങനെ ആ തിരിച്ചറിവിലൂടെ ഞങ്ങളുടെ ഈ ലോക ജീവിതം സ്വർഗോന്മുഖമാക്കി മാറ്റി ഞങ്ങളുടെ ഈ ജീവിതയാത്ര ഒരു അന്ധകാര ശക്തികൾക്കും കീഴ്പ്പെടാതെ മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ആഗാത്ത. സകലത്തിന്റെയും നാഥനായ ഈശോ, എന്റെ ഹൃദയം അങ്ങ് കാണുന്നു. എന്റെ ആഗ്രഹങ്ങൾ അങ്ങ് അറിയുന്നു. എനിക്കുള്ള സമസ്തവും അങ്ങയുടേതാണ്. ഞാൻ അങ്ങയുടെ ആടാണ്. പിശാചിനെ ജയിക്കുവാൻ എനിക്ക് ശക്തി നൽകുക.